പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുമിത്ര ഒടുവിൽ വിട്ടയച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമനെയും അതുപോലെ തന്നെ ഭാഗ്യശ്രീയെയും. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ബലരാമനെ ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അവർ ഭാഗ്യശ്രീയെ മാത്രം പിടിച്ചു കൊണ്ടുപോകുന്നു. ഇതോടെ ബലരാമനാകെ ഞെട്ടിപ്പോവുകയാണ്. തനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല എന്ന് സുമിത്ര പറഞ്ഞ് കൈയൊഴിഞ്ഞതിനെ തുടർന്ന് ബലരാമൻ ആകെ കൺഫ്യൂഷനിലാവുകയാണ്. ഇതിന് പിന്നിൽ കളിച്ചത് സുമിത്ര അല്ല എങ്കിൽ മാനസ, അത് ഉറപ്പ് തന്നെയാണ്. ഇതോടെ മാനസയെ തേടിയെത്തുന്ന ബലരാമൻ മാനസയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന് അറിയാതെ നിൽക്കുന്ന മാനസയെ ഞെട്ടിച്ചുകൊണ്ട് മാനസയുടെ അച്ഛൻ വന്ന് മാനസയെ രക്ഷിക്കുന്നു. അവൾക്ക് ഒന്നും അറിയില്ല, ആ കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാണ് എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് ബലരാമനെ പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇതോടെ എന്താണ് തൻ്റെ സഹോദരിക്ക് പറ്റിയത് എന്നറിയാൻ മുന്നിലേക്ക് നീക്കങ്ങൾ കൊണ്ടുപോവുകയാണ് അവൻ. ഇതിനിടയിലാണ് ആ സത്യം പുറത്തു വരുന്നത്. ഇപ്പോൾ മാനസയെ തട്ടിക്കൊണ്ടുപോയ ആൾ മാനസയോട് ഞങ്ങൾ പറയുന്നതനുസരിച്ച് മുന്നിലേക്ക് പോകണം എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് മാനസ ആരാണ് തന്നെ തട്ടിക്കൊണ്ടുപോയത് എന്ന് അറിയാൻ ശ്രമിക്കുമ്പോഴാണ് അതിനു പിന്നിൽ കളിച്ചത് നമ്മുടെ സൈക്കോ വരുൺ ആണ് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. Do like, share and subscribe.